തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസവും ലോകം മുഴുവൻ തരംഗമായി ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ. അന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ 4 ദിവസത്തെ world wide box office collection റിപ്പോർട്ടോടൊപ്പം തന്നെ അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ തുടരും എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലോകം മുഴുവൻ ചിത്രത്തിന്റെ തരംഗം അവസാനിക്കാതെ മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം കേരളത്തിൽ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. 3 ദിവസം കൊണ്ട് 69 കോടി 25 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 80 കോടി പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ന് അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്ന് നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ബുക്കിംഗ് വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 7 മുതൽ 8 കോടിക്ക് അടുത്തുള്ള ഒരു തുകയാണ്. വർക്കിംഗ് ഡേയിലും ചിത്രം കണ്ടിന്യൂസ് ആയിട്ട് വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 7 കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 15 കോടിക്ക് മുകളിൽ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ഇത് കേരളം മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ തിയേറ്ററിലോട്ട് ഒരു ലാലേട്ടൻ ചിത്രം കാണാൻ വേണ്ടി ഓടിയെത്തുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ചിത്രം 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ഇന്ന് ടച്ച് ചെയ്യുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷനുമായിട്ട് മുന്നേറുന്ന ചിത്രം ഇന്നും 100 കോടി കളക്ട് ചെയ്തില്ലെങ്കിൽ നാളത്തോടുകൂടി 100 കോടി ക്ലബിൽ ഇടം നേടും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഒരു വർഷം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 100 കോടി ചിത്രങ്ങൾ നേടിയെടുക്കുന്ന താരമായിട്ട് ലാലേട്ടൻ മാറിയിരിക്കുകയാണ്. 2025 മാർച്ച് മാസം 27-ാം തീയതി ലൂസിഫർ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ 2 ദിവസം കൊണ്ട് 100 കോടി നേടിയപ്പോൾ ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ 6 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വൻ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.